ധനുഷ, കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചു എന്നുള്ള പരാതി, അവഗണിച്ചു എന്നുള്ള പരാതിയാണ് വ്യാപകമായുള്ളത്.
കേരളത്തെ അപമാനിച്ചോ? ആരവഗണിച്ചു? ആരാ അത് പറഞ്ഞേ?
നമ്മൾ മാധ്യമങ്ങളും, എൻ്റെ പരാതി അവിടെ നിൽക്കട്ടെ, എൻ്റെ പരാതിക്ക് പ്രസക്തിയില്ലല്ലോ.
ജോണേട്ടൻ അങ്ങനെ ഒരു പരാതി ഉണ്ടോ? ആ ആ ഓക്കെ.
മാധ്യമങ്ങളും ഓൺലൈനിലും എല്ലാം കേരളത്തെ അവഗണിച്ചു, ആന്ധ്ര ബീഹാർ ആന്ധ്ര ആന്ധ്ര
ആ കേരളത്തെ അവഗണിച്ചു എന്ന് പറയുന്നു. കേരളത്തിന് എന്താ അവഗണിച്ചത്? എന്താ കേരളത്തിന് കൊടു കേരളം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്താ കേരളത്തിന് കൊടുത്തില്ല എന്നവർ പറയുന്നത്?
കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അതെന്താ, എന്താണ് എന്താണ് കൊടുക്കാത്ത എന്താണ്?
എന്താ ചോദിച്ച കേരളം? ആ കേരളം ആകപ്പാടെ ചോദിച്ചത് കേരളയിൽ ചോദിച്ചു, കൊടുക്കാൻ പറ്റുമോ? ഈ പാവപ്പെട്ട ജനങ്ങളുടെ വീട്ടിലൊക്കെ മഞ്ഞക്കുറ്റി ഇടാനായിട്ട് നമുക്ക് കേരളയിൽ കൊടുക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കേന്ദ്രം കേരളം ചോദിച്ചു എന്ന് പറയുന്നത് എയിംസ് ചോദിച്ചു.
അത് കൊടുത്തില്ല.
എയിംസ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എയിംസ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സ്ഥലം കൊടുക്ക്. നിങ്ങൾ എയിംസിന് സ്ഥലം കൊടുക്കാതെ എയിംസ് വേണമെന്ന് പറഞ്ഞാൽ ഇതെന്തോ വെള്ളം ഉള്ളിടത്തല്ലേ ചേട്ടാ മുങ്ങാൻ പറ്റൂ. വെള്ളം ഇല്ലാത്തടത്ത് എനിക്ക് എന്തോ മറ്റേ മുക്രി ഇടണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? നടക്കാത്ത കാര്യമാണ്. എയിംസ് അത് ഒന്നാ. രണ്ടാമത്തെ കാര്യം. മൂന്നാമത് കേന്ദ്രം ചോദിച്ചിരിക്കുന്നത് വിഴിഞ്ഞം തുറമുഖത്തിന് എന്തോ എക്സ്റ്റൻഷൻ ചോദിച്ചിട്ടുണ്ട്. വിഴിഞ്ഞമാണെങ്കിൽ ഇവിടെ കഴിഞ്ഞു, വിഴിഞ്ഞം ഉദ്ഘാടനവും കഴിഞ്ഞു, വിഴിഞ്ഞം തുറന്നു കഴിഞ്ഞു. അപ്പോഴാണ് വിഴിഞ്ഞത്തിൻ്റെ ഇനി ബാക്കി തുക അനുവദിക്കണമെന്ന് പറഞ്ഞ് ചെന്നിരിക്കുന്നത്. പോരാത്തതിന് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വിഴിഞ്ഞം തുറമുഖം ഇവിടെ പണിത് കഴിഞ്ഞിട്ട് ഇനി അദാനിക്ക് ഇത്ര വർഷത്തിന് ശേഷം വിഴിഞ്ഞത്തിൻ്റെ രണ്ടാം ഘട്ടം പൂർത്തിയാക്കിയാൽ മതി എന്നുള്ളൊരു നിയമമാണ് അതിൽ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് അങ്ങനെ പറ്റില്ല, രണ്ടായിരത്തി ഇരുപത്തി എട്ടിന് മുമ്പ് എനിക്കിത് പൂർത്തിയാക്കി കിട്ടണമെന്ന്. കാരണം ഇനി ഒരു മുപ്പത് വർഷത്തിനകോ പതിനഞ്ച് വർഷത്തിനകോ ഇത് പൂർത്തിയാക്കിയാൽ മതി എന്ന നിയമമുള്ള സാഹചര്യത്തിൽ എനിക്ക് നാല് വർഷത്തിൽ പൂർത്തിയാക്കണമെന്ന് പിണറായി വിജയൻ പറയുന്ന കാരണം മുപ്പത് വർഷം കഴിഞ്ഞ് പുള്ളി കാണാൻ സാധ്യതയില്ലല്ലോ. ആ ഇപ്പം തന്നെ പുള്ളിക്ക് വയസ്സ് ഒരുപാടായി, അതുകൊണ്ടായിരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വെറും ജൽപ്പനങ്ങൾ മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഇന്നത്തെ മലയാള മനോരമ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഇന്നത്തെ മലയാള മനോരമയുടെ തലക്കെട്ട് A for Andhra B for Bihar എന്നാണ്. മലയാള മനോരമ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത് മലയാള മനോരമയുടെ ഫസ്റ്റ് പേജ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് നിർമ്മലാ സീതാരാമൻ ഒരു താക്കീത് പോലെ കേരളം എന്നൊരു നാടുണ്ട് എന്ന് പറഞ്ഞൊരു സംഭവമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. സകല ജേർണലിസ്റ്റുകളും പറയുന്നത് നരേന്ദ്രമോദിയുടെ ദുർബലമായ സർക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ നേർസാക്ഷ്യമാണ് ഈ ബഡ്ജറ്റ് എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് ഇപ്പോൾ bjp ദുർബലമായി, മോദി സർക്കാരിൻ്റെ ആധിപത്യം തുടരുന്നു, മോദി സർക്കാർ അധപതിക്ക് അല്ല മോദി സർക്കാരിൻ്റെ മേൽ എന്താണ് ഇവരുടെ ഈ മുന്നണികളുണ്ടല്ലോ, നിതീഷ് കുമാർ, പിന്നെ മറ്റേ ആളുടെ പേരെന്താ, ചന്ദ്രബാബു നായിഡു, ഇവരുടെയൊക്കെ ആധിപത്യം തുടരുകയാണ് എന്നാണ് ഇവർ പറയുന്നത്.
ചന്ദ്രബാബു നായിഡു.
ഇതിലൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം വന്ന ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ ഇറക്കുന്ന ബഡ്ജറ്റുകളെല്ലാം കഴിഞ്ഞ തവണ വന്ന ബഡ്ജറ്റിൻ്റെ തുടർച്ചയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ ഒരു ബഡ്ജറ്റ് നമ്മൾ ഇറക്കുകയാണെങ്കിൽ ആ ബഡ്ജറ്റിൻ്റെ തുടർച്ചയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ കാണാനായിട്ട് സാധിക്കുക. അല്ലാതെ ഈ ഖജനാവിലുള്ള പൈസ മുഴുവൻ എല്ലാവർക്കും വീതിച്ചു കൊടുക്കുന്ന പരിപാടിയല്ല. ആ ഖജനാവിലുള്ള പൈസ മൊത്തം എല്ലാവർക്കും വീതിച്ചു കൊടുത്താൽ എന്ത് സംഭവിക്കും? കർണാടക പോലെ ആയി പോകും നമ്മുടെ സംസ്ഥാനം. രാഹുൽ ഗാന്ധി കർണാടകത്തിൽ കർണാടകയിൽ സ്ത്രീകൾക്ക് എല്ലാവർക്കും സൗജന്യമായിട്ട് ബസ് യാത്ര പ്രഖ്യാപിച്ചിരുന്നല്ലോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടിയാണ് അവിടുത്തെ കടമെന്ന് പറയുന്നത്. ബസ് ചാർജ് കൂട്ടി, വൈദ്യുതി ചാർജ് കൂട്ടി, പാലിൻ്റെ പൈസ കൂട്ടി, എല്ലാത്തിനും കൂട്ടുകയാണ് അവിടെ. അപ്പോൾ അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. മറിച്ച് രാജ്യത്തിൻ്റെ മുഴുവനായിട്ടുള്ള വികസനോന്മുഖമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കൈത്താങ് എല്ലാവർക്കും കൊടുക്കാം. അതാണല്ലോ ബഡ്ജറ്റിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും മാർക്കറ്റ് ഡള്ളായി കിടക്കുകയാണ്. ആ മാർക്കറ്റിലോട്ട് എന്ത് ചെയ്യണം? ജനങ്ങളെത്തണം, മാർക്കറ്റിൽ സാധനങ്ങൾ മേടിക്കണം. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സ്വർണ്ണത്തിന് രണ്ടായിരം രൂപ ഒറ്റയടിക്ക് കുറഞ്ഞു ഇല്ലേ? കഴിഞ്ഞ ദിവസം സ്വർണ്ണത്തിന് രണ്ടായിരം രൂപ കുറഞ്ഞപ്പോൾ ഞാൻ പോലും വിചാരിച്ചു ഒരു പവൻ വാങ്ങിച്ച് വീട്ടിൽ വെച്ചാലോ എന്ന്. സ്വർണ്ണക്കടയിലൊക്കെ നല്ല തിരക്കായിരുന്നു കഴിഞ്ഞ ദിവസം. സ്വർണ്ണക്കടയിൽ അങ്ങനെ തിരക്ക് കൂടുമ്പോൾ എന്താ, മാർക്കറ്റിലേക്ക് പൈസ വരും. മാർക്കറ്റിലേക്ക് പൈസ വരുമ്പോൾ മാർക്കറ്റ് ഉണരും. അങ്ങനെ മാർക്കറ്റ് ഉണരാനുള്ളൊരു ബഡ്ജറ്റ് കൂടെയാണ് നിർമ്മലാ സീതാരാമൻ നടത്തിയിരിക്കുന്നത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇനി ഇതിൽ കൃത്യമായിട്ടുള്ളൊരു മറുപടി എന്ന് പറഞ്ഞാൽ, ഏറ്റവും അധികം ഈ ബഡ്ജറ്റിൽ അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് തൊഴിലില്ലാത്ത ജനങ്ങളെയാണ്, യൂത്തിനെയാണ് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്.
യൂത്ത് യൂത്തിനെ
അതുകൊണ്ട് അതെന്തുകൊണ്ട് ഇവിടെ ആരും പറയുന്നില്ല? ഇവിടെ തൊഴിലില്ലായ്മ നരേന്ദ്രമോദി അഡ്രസ്സ് ചെയ്യുന്നില്ല എന്ന് പറയുന്ന ഈ വിമർശകർ രാജ്യത്തെ ഏറ്റവും കൂടുതൽ അമ്പത്തിനാല് ശതമാനമാണ് യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ എന്ന് പറയുമ്പോഴും ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരും എന്താ പറയുക ബഡ്ജറ്റിനെ വിമർശിക്കുന്ന ആൾക്കാരും കഴിഞ്ഞ ദിവസം ബഡ്ജറ്റിൽ വന്ന സുപ്രധാനമായിട്ടുള്ള ഈ പ്രഖ്യാപനം പറയുന്നില്ല. അതായത് അഞ്ച് വർഷത്തേക്ക് നാല് കോടി യുവാക്കൾക്ക് തൊഴിൽ നൽകാനായിട്ട് രണ്ട് ലക്ഷം കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. നേരത്തെ ആണെങ്കിൽ പല ആൾക്കാർക്കും പറയാമായിരുന്നു ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല, വെള്ളത്തിൽ വരച്ച വര പോലെ ആകാമെന്ന്. പക്ഷേ ഇത് കറക്റ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും എന്ന് പല ആൾക്കാരും രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിട്ടുണ്ട്. ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ നമുക്ക് പറ്റും. പോരാത്തതിന് നൈപുണ്യ വികസനത്തിന് ഒന്നേ ദശാംശം നാല് എട്ട് ലക്ഷം കോടി കേരളത്തിനൊന്നും തന്നില്ല എന്ന് പറയുന്നുണ്ടല്ലോ. ഈ നാല് കോടി യുവാക്കൾ ജോലി തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? കേരളത്തിലാണ്. കേരളത്തിലാണ് നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് തൊഴിലില്ലാത്ത സംസ്ഥാനം കേരളമാണ്, ഈ പ്രബുദ്ധമായിട്ടുള്ള കേരളമാണ്. അപ്പോൾ ഈ അഞ്ച് വർഷം കൊണ്ട് നാല് കോടി യുവാക്കൾക്ക് ജോലി കൊടുക്കുമെന്ന് പറയുമ്പോൾ എന്തോ കേരളത്തിനെ അത് ഉൾപ്പെടുത്തില്ല ഉൾപ്പെടുത്തില്ലെന്നാണോ ഇവരെല്ലാം പറയുന്നത്?
അത് മാത്രം മതിയോ കേരളത്തിനെന്നുള്ളതാണ് ചോദ്യം.
അത് മാത്രം മതിയെന്നല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് മുഴുവനായിട്ടുള്ള വികസനോന്മുഖമായിട്ടുള്ള ഒരു ബഡ്ജറ്റാണല്ലോ.
റെയിൽവേയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രതീക്ഷിച്ച പോലെ, അതായത് റെയിൽവേ പിന്നെ പാത ഇരട്ടിപ്പിക്കലിന്, അതുപോലെ പുതിയ ട്രെയിൻ, പ്രളയ അതുപോലെ പ്രളയ പ്രളയ സഹായം, ഇതൊന്നും കിട്ടിയിട്ടില്ല.
റെയിൽവേയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ചേട്ടാ പാത ഇരട്ടിപ്പിക്കലിന് സ്ഥലം എടുത്ത് കൊടുക്കണ്ടേ? ആ ഞാൻ പറയട്ടെ, പ്രളയ ഞാൻ പറയട്ടെ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുത്ത പൈസ ലാപ്സായി പോയ നാടാണ് കേരളം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മുടെ സർക്കാർ ഇതുപോലെ എന്താ ഇവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടി ദുരിതാശ്വാസത്തിന് കൊടുത്ത പൈസ ലാപ്സായി പോയി. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള കണക്ക് നിങ്ങൾ ഒരു പൈസ കേന്ദ്രം തരികയാണ്. കേന്ദ്രം തരുമ്പോൾ നിങ്ങൾ അവിടെ ഇത് ചെലവഴിച്ചു, ഞങ്ങൾ ഇന്ന ഇന്ന കാര്യത്തിനൊക്കെ ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ കണക്ക് കാണിച്ചാലേ കേന്ദ്രം തിരിച്ച് പൈസ തരൂ. അങ്ങനെയാണല്ലോ. ജോണേട്ടൻ്റെ നിന്ന് ഞാനൊരു പത്ത് രൂപ കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ പത്ത് ഞാൻ തിരിച്ചു തരണം അല്ലേ? തിരിച്ച് തന്നിട്ടല്ലേ എൻ്റെ അടുത്ത് ജോണേട്ടാ ഒരു ഇരുപത് രൂപ കൂടെ കടം തരുമോ, ഞാൻ അടുത്ത വട്ടം തിരിച്ചു തരാമെന്ന് ജോണേട്ടനോട് പറയുമ്പോഴല്ലേ നിങ്ങളുടെ വീട്ടിലെ ബഡ്ജറ്റും കൃത്യമായിരിക്കും, എൻ്റെ വീട്ടിലെ ബഡ്ജറ്റും കൃത്യമായിരിക്കും. അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു സിസ്റ്റം. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് പറയുന്നത്. അങ്ങനെ പറയാതെ ദുരിതാശ്വാസ നിധിക്ക് വേണ്ടി പൈസ കൊടുത്തു, ദുരിതാശ്വാസത്തിന് വേണ്ടി പൈസ കൊടുത്തു, അതും ലാപ്സാക്കി കളഞ്ഞു, തിരിച്ച് കണക്കും കാണിക്കാത്ത ഒരു സർക്കാരിന് എന്തോ കൊടുക്കുമെന്നായി പറയുന്നത്. ഒന്നും കൊടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് മുഴുവനായിട്ടുള്ള, അതാണ് സുരേഷ് ഗോപി ഇന്നലെ പറഞ്ഞത്, സ്ത്രീകൾക്ക് വേണ്ടി നടത്തിയ പദ്ധതികൾ, കേരളത്തിൽ സ്ത്രീകളില്ലേ എന്ന് സുരേഷ് ഗോപി ചോദിച്ചത് അതുകൊണ്ടാണ്. ഈ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കോടി യുവാക്കൾക്ക് ഏറ്റവും വലിയ ഇതിൽ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ തന്നെയാണ് ഏറ്റവും ഗംഭീരമായിട്ട് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. അഞ്ച് വർഷം ഞാൻ പറഞ്ഞ നാല് കോടി യുവാക്കൾക്ക് രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. നൈപുണ്യ വികസനത്തിന് ഒന്നേ ദശാംശം നാല് എട്ട് ലക്ഷം കോടി കൊടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസ വായ്പ അതിൻ്റെ അതിൻ്റെ എന്താ ഉയർത്തിയിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തിൽ നിന്നും പത്ത് ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട് വിദ്യാഭ്യാസ വായ്പ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള. ഇനി അടുത്തൊരു കാര്യം, ഒരു കോടി, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രഖ്യാപനം ഞാൻ കരുതുന്നുണ്ട്. അതായത് യുവാക്കൾക്ക് ഒരു കോടി യുവാക്കൾക്ക് അഞ്ഞൂറ് കമ്പനികളിൽ, മൾട്ടിനാഷണൽ കമ്പനികൾ ഉൾപ്പെടെ അഞ്ഞൂറ് കമ്പനികളിൽ ഇന്റേൺഷിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്റേൺഷിപ്പ് പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ യുവാക്കൾക്ക് അതിൽ ആദ്യത്തെ ശമ്പളം സർക്കാരാണ് കൊടുക്കുന്നത്, അയ്യായിരം രൂപ. അതായത് ഞാനൊക്കെ ജേർണലിസ്റ്റായിട്ടിരിക്കുന്ന സമയത്ത് ഇന്റേൺഷിപ്പിന് ഞാൻ പല മാധ്യമ സ്ഥാപനങ്ങളിലും പോയിട്ടുണ്ട്, പക്ഷേ എനിക്ക് പൈസയൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന നോക്കൂ, യുവാക്കൾക്ക് മൾട്ടിനാഷണൽ കമ്പനികളിൽ നിങ്ങൾ ഇന്റേൺഷിപ്പിന് പോയാൽ ഇവിടെയുള്ള യുവാക്കൾ ഏറ്റവും കൂടുതൽ പറയുന്ന സംഭവം എന്താണ്? ജോലി കിട്ടണം ഇല്ലേ? ജോലി കിട്ടാനായിട്ട് കമ്പനികളിലോട്ട് പോകുമ്പം അവരെന്താ ചോദിക്കുന്നത്? നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ? എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണല്ലോ ഞങ്ങൾ ജോലിക്ക് വരുന്നത്. അപ്പോൾ ഇന്റേൺഷിപ്പ് എടുക്കണം വിദ്യാർത്ഥികൾ. ഇന്റേൺഷിപ്പ് എടുക്കുമ്പോൾ ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് എന്ത് സംഭവിക്കും? അവർക്ക് ഇന്റേൺഷിപ്പിന് ഒരു നിശ്ചിതമായിട്ടുള്ള ചെലവ് വരും ഇല്ലേ? ഇപ്പോൾ തിരുവനന്തപുരത്ത് കിടക്കുന്ന എനിക്ക് ഇന്റേൺഷിപ്പ് കിട്ടുന്നത് ബാംഗ്ലൂരാണ്, അല്ലെങ്കിൽ കാസർഗോഡാണ്, അല്ലെങ്കിൽ തൃശ്ശൂരുള്ള ഏതെങ്കിലും ഒരു മൾട്ടിനാഷണൽ കമ്പനി ആണെങ്കിൽ ഞാൻ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഒരു അയ്യായിരം രൂപ മാസം എൻ്റെ പോക്കറ്റിലേക്ക് സർക്കാർ ഇട്ട് തരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? മൂന്ന് മാസത്തെ എക്സ്പീരിയൻസ് ആയില്ലേ എനിക്കവിടെ? അത് വലിയൊരു കാര്യമാണ്. അത് ഇവിടെ യുവാക്കൾ അഡ്രസ്സ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമാണ്. അതിന് പരിഹാരമായി കഴിഞ്ഞു എന്ന് ഞാൻ പറയും. അങ്ങനെ പതിനയ്യായിരം രൂപയാണ്, അതായത് ആദ്യമായി തൊഴിൽ ലഭിക്കുന്നവർക്ക് ഒരു മാസത്തെ ശമ്പളം സർക്കാർ നൽകും. പതിനയ്യായിരം രൂപ വരെ മൂന്ന് മാസം ഗഡുവായിട്ട്, അതായത് അയ്യായിരം രൂപ വെച്ച് മൂന്ന് മാസം നിങ്ങൾക്ക് തരുമെന്നാണ് സർക്കാർ പറയുന്നത്. വലിയൊരു കാര്യമാണത്. നമ്മൾ ഏറ്റവും കൂടുതൽ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണത്. പിന്നെ ഫാർമിംഗ് സെക്ടർ ഡെവലപ്മെൻറ്റ്, അതിനായിട്ട് സർക്കാർ കൊടുത്തിരിക്കുന്നത് രണ്ടര ലക്ഷം കോടി രൂപയാണ് ഫാർമിംഗ് സെക്ടർ ഡെവലപ്മെൻറ്റ് ഡെവലപ്മെൻറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. പോരാത്തതിന് ഞാൻ പറയട്ടെ, മുദ്രാ ലോൺ, ഇതാണ് ഏറ്റവും വലിയ വേറൊരു പദ്ധതി എന്ന് പറയുന്നത്. പത്ത് ലക്ഷത്തിൽ നിന്നും അടയ്ക്കുന്ന ആൾക്കാർക്ക്, കേട്ടോ, എല്ലാവരും അങ്ങോട്ട് ഓടിച്ചെല്ലണ്ട, ഇത് അടയ്ക്കണമല്ലോ. അതായത് ഒരാൾ ലോൺ എടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചടയ്ക്കണമല്ലോ. അടയ്ക്കുന്ന ആൾക്കാർക്ക് എന്താ പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷമായിട്ട് ഈ മുദ്രാ ലോൺ ഉയർത്തുകയാണ്. ഇരുപത് ലക്ഷമായിട്ട് ഈ മുദ്രാ ലോൺ ഉയർത്തുമ്പോൾ ഉള്ള ഗുണം ഏറ്റവും കൂടുതലുള്ളത് ഇവിടെയുള്ള സ്ത്രീകൾക്കാണ്. സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞ പേരിലാണ് ഈ മുദ്രാ ലോൺ ഇരുപത് ലക്ഷമായിട്ട് ഉയർത്തുന്നതെന്ന് പറയുന്നത്. കേരളത്തിൽ സ്ത്രീകളുണ്ടല്ലോ, അവർ ലോൺ എടുക്കട്ടെ, അവർ കച്ചവടം നടത്തട്ടെ. കാരണം നിർമ്മലാ സീതാരാമൻ്റെയും നരേന്ദ്രമോദിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾ കൂടെ പണിയെടുത്താൽ മാത്രമേ എന്ത് സംഭവിക്കുകയുള്ളൂ, രാജ്യത്തിന് വികസനം സാധ്യമാകൂ എന്ന് പറയുന്നുണ്ട്. ഇനി അവർ പറയുന്ന വേറൊരു സംഭവം, ചെറുകിട സംരംഭകർക്ക് ഇത് ചെറിയൊരു നേട്ടമല്ല എന്ന് മനസ്സിലാക്കണം. അവരെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷം ലോൺ എടുക്കാൻ കഴിയുന്ന വലിയ സംഭവമല്ലേ. അപ്പോൾ ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഇവർ എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞാലും ആന്ധ്രാപ്രദേശിനും ബീഹാറിനും മാത്രമാണ് ഇത് കൊടുക്കുന്നത്.
ബീഹാർ
എന്താണ് ഏറ്റവും കൂടുതൽ കാശ് കൊടുക്കുന്നത്? അതായത് ഹൈവേ നിർമ്മാണത്തിന് ഇരുപത്താറായിരം കോടി രൂപ ബീഹാറിന് കൊടുത്തു. പവർ പ്രോജക്റ്റിന് ഇരുപത്തി ഒന്നായിരത്തി നാനൂറ് കോടി രൂപ കൊടുത്തു. വെള്ളപ്പൊക്ക പ്രതിരോധത്തിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ ബീഹാറിന് കൊടുത്തു. മൊത്തം ബീഹാറിന് കൊടുത്തിരിക്കുന്നത് അമ്പത്തി എട്ടായിരത്തി തൊള്ളായിരം കോടിയാണ് ബീഹാറിന് കൊടുത്തിരിക്കുന്നത്.
ആന്ധ്രാപ്രദേശിലേക്ക് വന്നു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശിന് മൊത്തം അമരാവതി ഡെവലപ്മെന്റിന് പതിനെട്ടായിരം കോടി കൊടുത്തു. വിശാഖപട്ടണം ചെന്നൈ സാമ്പത്തിക ഇടനാഴി, ഹൈദരാബാദ് ബംഗളൂരു സാമ്പത്തിക ഇടനാഴി, അങ്ങനെ ജലസേചന പദ്ധതികൾ, അങ്ങനെ പല പൈസ പൈസകൾ ഇവർ കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുക്കേണ്ട പൈസയാണ് അവർക്ക്, ഇത് അവർക്ക് കൊടുക്കേണ്ട പൈസയാണ്. കാരണം അതിനൊരു കാരണമുണ്ട്. അതായത് രണ്ടായിരത്തിൽ ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനം വിഭജിക്കപ്പെട്ടു, നമുക്കറിയാമല്ലോ. ബീഹാർ വിഭജിക്കപ്പെട്ട് ജാർഖണ്ഡായി, ബീഹാറും ജാർഖണ്ഡും രണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ ആന്ധ്ര വിഭജിക്കപ്പെട്ടു. ആന്ധ്ര വിഭജിക്കപ്പെട്ടിട്ട് ആന്ധ്രാപ്രദേശ് വിഭജിക്കപ്പെട്ടിട്ട് തെലങ്കാനയും എന്താ ആന്ധ്രയുമായി, സീമാന്ധ്ര അത് ആന്ധ്രയുമായി മാറി.
ആന്ധ്രയായി.
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ഈ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. ഭരണഘടന നമ്മളെടുത്ത് നോക്കിയാൽ മനസ്സിലാവും, കേന്ദ്രത്തിൻ്റെ തീരുമാനമായിരിക്കും ഈ സംസ്ഥാനങ്ങൾ എന്തെടുത്താലും അതിൽ അന്തിമമായിട്ട് വരുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഇല്ലേ? അപ്പോൾ ഇങ്ങനെ ഇവർ ബൈഫോക്കേറ്റ് ചെയ്യുമ്പോൾ, അതായത് ബീഹാർ രണ്ടായിരത്തിൽ ബൈഫോക്കേറ്റ് ചെയ്ത് ജാർഖണ്ഡായപ്പോൾ കാർഷിക മേഖല ബീഹാറിലേക്കും, ബീഹാറിലെ ഏറ്റവും, അതായത് ബീഹാറിലെ സ്വർണ്ണ ഖനികളെന്ന് നമ്മൾ പറയും, കോൾ ഇൻഡസ്ട്രി, അത് മുഴുവൻ ജാർഖണ്ഡിലേക്കും പോയി. അതായത് ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സായിട്ടുള്ള ഈ കൽക്കരി ഖനികൾ മുഴുവൻ ജാർഖണ്ഡിന് കിട്ടി. അപ്പൊ ബീഹാർ എന്തായി? ബീഹാറിന് പിന്നെ വരുമാന സ്രോതസ്സില്ല. ഇപ്പൊ നമ്മളെ കേരളത്തിലെ ഏറ്റവും വലിയ വരുമാനം ഏതാ? മദ്യമായിരിക്കും അല്ലേ? ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ കേരളം വിഭജിക്കുകയാണെന്ന് സങ്കല്പിക്കുക. വിഭജിച്ച് നമ്മൾ തെക്കൻ കേരളവും വടക്കൻ കേരളവും രണ്ടും രണ്ടായി. അതേസമയം നമ്മുടെ ഒരു ഉദാഹരണമാണ് പറയുന്നത്, നമ്മുടെ മദ്യ നിർമ്മാണം നടത്തുന്ന ഡിസ്റ്റിലറികൾ മുഴുവനും വടക്കൻ കേരളത്തിലായിപ്പോയി. അപ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ എന്താണ് കിട്ടിയത്? സ്വത്ത് കിട്ടിയത്. നമ്മുടെ തെക്കൻ കേരളത്തിനില്ല. അപ്പോൾ നമ്മൾ കേന്ദ്രത്തോട് എന്ത് പറയും? നമുക്കിതിന് കോമ്പൻസേഷൻ തരണമെന്ന് പറയും. അങ്ങനെ കോമ്പൻസേഷൻ കേന്ദ്രം പറയും തരാമെന്ന് പറയും, നിങ്ങൾക്ക് തരാം, അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യുമെന്ന് പറയും. അങ്ങനെ രണ്ടായിരത്തിൽ ഈ ബീഹാറിനെ വിഭജിച്ചതിന് ശേഷം ഈ ബീഹാറിന് എന്തൊക്കെ സർക്കാർ കൊടുത്തു? ചില ആൾക്കാർ പറയുന്നുണ്ട് രണ്ടായിരത്തിൽ വിഭജിച്ചത് വാജ്പേയി സർക്കാർ ഇരുന്ന കാലത്താണ്, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായി മോദി സർക്കാരിൻ്റെ കാലം. മോദി രണ്ടായിരത്തി പതിനാലിൽ വന്നു, എന്തുകൊണ്ട് അന്ന് കൊടുത്തില്ല? രണ്ടായിരത്തി പതിനാലില് പത്തൊമ്പതില് മോദി രണ്ട് തവണ വന്നപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ബീഹാറിന് ഇത്രയും തുക കൊടുത്തില്ല എന്ന് പറയുന്നുണ്ട്. ഈ ആൾക്കാർക്കൊക്കെ തലയ്ക്ക് വെളിവില്ലെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബീഹാറിന് മുപ്പതിനായിരം കോടി രൂപയുടെ പാക്കേജ് പ്രഖ്യാപിച്ചു. അന്ന് ഈ നിലവിളി കണ്ടില്ലല്ലോ. മുപ്പതിനായിരം കോടി രൂപയുടെ പാക്കേജ് ബീഹാറിന് അന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്ന് ബീഹാറിന് പ്രഖ്യാപിക്കുകയും മോദി അവിടെ ഡയറക്റ്റ് ചെന്ന് എത്ര എത്ര പദ്ധതികൾ ബീഹാറിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നരേന്ദ്രമോദി പോകും, എന്നിട്ട് ഈ പദ്ധതികളെല്ലാം പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പൊ ഇവർ പറയും ഇത് ഇലക്ഷൻ സ്റ്റണ്ടാണെന്ന് പറയും. ഇപ്പൊ ഇവർ പറയുന്നത് എന്താ? നിതീഷ് കുമാറിന് നരേന്ദ്രമോദി അടിമപ്പെട്ടു എന്ന്. സത്യം പറഞ്ഞ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ വെള്ളപ്പൊക്ക പ്രതിരോധത്തിന് എന്ത് നരേന്ദ്രമോദി ബീഹാറിന് കൊടുത്തു. വെള്ളപ്പൊക്ക പ്രതിരോധത്തിന് കൊടുത്തപ്പോൾ ഇവർ പറയുന്നു അതെന്തിന് കൊടുത്തു എന്ന്. ഈ ഇവർ തന്നെയാണ് പറയുന്നത് ബീഹാറിൽ പാലം പൊളിഞ്ഞു വീഴുന്നു, മഴക്കാല കെടുതി കണ്ടില്ലേ, ബ്രിട്ടീഷുകാരുടെ കാലത്ത് പൊളിഞ്ഞു വീഴുന്ന പാലത്തിന്റെ എന്താണ് അതിന്റെ ഉത്തരവാദിത്വം പോലും മോദിയുടെ തലയിലാണ് ഇവർ കെട്ടിവെക്കുന്നത്. ഇപ്പോൾ അങ്ങനെ വെള്ളപ്പൊക്ക പ്രതിരോധത്തിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി കൊടുത്തപ്പം ഇവർ ചോദിക്കുകയാണ് എന്തിനു കൊടുത്തു എന്ന് ചോദിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവർക്ക് എന്താണ് പ്രശ്നം എന്നാണ് ഞാൻ ഇപ്പം രണ്ടായിരത്തി പതിനാലിൽ അതുപോലെ തന്നെയാണ് ടി ഡി പിയുടെ കാര്യം. രണ്ടായിരത്തി പതിനാലിൽ മോദിയുടെ കൂടെയായിരുന്നു ടി ഡി പി എന്ന് പറയുന്നത്. പ്രൊഫഷണൽ ജലസി കൊണ്ടാണ് അവർ നരേന്ദ്രമോദിയെ വിട്ടുപോയത്. അന്ന് മുതലേ നരേന്ദ്രമോദി ആന്ധ്രാപ്രദേശിന് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അമരാവതി അവർക്ക് അവരുടെ ക്യാപിറ്റൽ ആക്കണമെന്ന് താല്പര്യമുണ്ട്. കാരണം രണ്ട് വിഭജ തെലങ്കാനയ്ക്കാണ് ഏറ്റവും കൂടുതൽ സ്വത്ത് കിട്ടിയത്. ഇപ്പോൾ ജോണേട്ടൻ ഒരു അനിയനുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ അഞ്ച് സെൻറ്റ് ജോണേട്ടനും അഞ്ച് സെൻറ്റ് അവനും കിട്ടും ഇല്ലേ? പക്ഷേ അവന് കിട്ടുന്ന പുരയിടത്തിലാണ് തെങ്ങും കവുങ്ങും മാവും എല്ലാം ഉണ്ട്. പോരാത്തതിനൊരു നിധി കുമ്പം കൂടെ അതിനകത്തുണ്ടെങ്കിൽ ജോണേട്ടൻ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ ചോദിക്കില്ലേ, എനിക്ക് കിട്ടിയ അഞ്ച് സെന്റിൽ ഒന്നുമില്ല, കുറച്ച് തരിശ് നിലമാണ്, അവന് കിട്ടിയ നോക്ക് തെങ്ങും കഴിവ് ഫലഭൂയിഷ്ടമായ മണ്ണാണ്, അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു കോമ്പൻസേഷൻ കൂടെ തരണം എന്ന് പറയും. അപ്പോൾ അവർ പറയും ശരി തരാം, നിനക്കൊരു കുറച്ച് സാധനം കൂടെ നമ്മൾ തരാം എന്ന് പറയും. അതേ സെയിം ലോജിക്ക് തന്നെയാണ് ഇവിടെ. അങ്ങനെയാണ് ബീഹാറിനും എന്താണ് ആന്ധ്ര ഇവർ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ആര്? കേന്ദ്ര സർക്കാർ. അങ്ങനെയാണ് അവർക്ക് കിട്ടുന്നത്. പിന്നെ ഒഡീഷയിൽ വലിയ പദ്ധതി പ്രഖ്യാപിച്ചു. ഒഡീഷയിൽ എന്ന് പറഞ്ഞാൽ അതങ്ങനെ മാത്രമേ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഒരു thanks giving package എന്നൊക്കെ പറയുന്ന പോലെ സമഗ്ര പദ്ധതി ഒഡീഷയ്ക്ക് വേണ്ടി പ്രഖ്യാപിച്ചു. കാരണം ഒ- ഒഡീഷയിൽ ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലമായിട്ട് നവീൻ പട്നായിക് ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചേട്ടൻ ഒരു കാര്യം അറിയാമോ? നവീൻ പട്നായിക് എന്ന് പറഞ്ഞാൽ ഒഡീഷയിലെ ജനങ്ങളുടെ ദൈവമാണ്, കൺകണ്ട ദൈവമാണ്. ഈ നവീൻ പട്നായിക് ഒഡീഷയിൽ നിന്ന് ഇറങ്ങി വേറൊരാൾ അവിടെ വരിക എന്നുള്ളത് അവിടുത്തെ ജനങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെ ആ ജനങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ എന്തോരം കുത്തഴിഞ്ഞ ഭരണമായിരിക്കും അവിടെ എന്ന് ആലോചിച്ച് നോക്കണം. കാരണം നല്ല റോഡില്ല, നല്ല വികസനമില്ല, ഒരു കാര്യങ്ങളുമില്ല. പോരാത്തതിന് ഒഡീഷയിലാണ് പൂരി ജഗന്നാഥ ക്ഷേത്രം, അറിയാമോ?
അതെ,
ഈ പൂരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ഒരു നിലവറയുണ്ട്. ആ നിലവറ ഇപ്പോൾ കണക്കെടുത്തുകൊണ്ടിരിക്കുക. കണക്കെടുക്കാനുള്ള കാരണം എന്താ അറിയോ? കള്ളത്താക്കോൽ ഉപയോഗിച്ച് ആ നിലവറ തുറന്നു. എന്നിട്ട് അതിനകത്തുനിന്ന് കാ സ്വത്തുക്കൾ കടത്തി എന്നൊരു ആരോപണമുണ്ട്. അത് ഈ സർക്കാരിൻ്റെ മേലെ നിൽക്കുന്ന ഒരു ആരോപണമാണ്. അത്രയും കഴിവുകെട്ടൊരു ഭരണം ജനങ്ങൾ പുറത്തിറക്കി ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടാണ് ജനങ്ങൾ അവിടെ ബി ജെ പി കൊണ്ടുവന്നത്. അതുകൊണ്ട് ഒഡീഷയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ് ഈ കാര്യങ്ങൾ. പിന്നെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങൾക്കും നിങ്ങൾ എന്തുകൊണ്ട് ഉത്തർപ്രദേശിന് ഒന്നും കൊടുത്തില്ല എന്ന് പറയുന്നില്ല? ഉത്തർപ്രദേശാണല്ലോ നരേന്ദ്രമോദിയെ എന്താണ് ഏറ്റവും വലിയ ഹിന്ദി ഹൃദയഭൂമി എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ആ ഉത്തർപ്രദേശിന് കൊടുത്തില്ല, ഗുജറാത്തിന് കൊടുത്തില്ല എന്ന് പറയുന്നില്ല.
ഉത്തർപ്രദേശിന് കൊടുത്തില്ലല്ലോ, മുപ്പ മുപ്പത്തിമൂന്ന് സീറ്റല്ലേ.
നിങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നം ബീഹാറിനും ടി ഡി പിയും കൊടുത്തു. കാരണം അത് കൊടുക്കേണ്ട സംഭവം തന്നെയാണ്. ബഡ്ജറ്റിലൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. ഇതേ ഇതിന് ഈ ബഡ്ജറ്റിന്റെ അതേ കണ്ടിന്യൂവേഷൻ തന്നെയായിരിക്കും അടുത്ത ബഡ്ജറ്റിലും ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിലും യാതൊരുവിധ തർക്കവും വേണ്ട. കാരണം കോൺഗ്രസ് സർക്കാർ ഭരിച്ചിരുന്നപ്പോൾ പോലെ ഇപ്പം ഖജനാവിലുള്ള പൈസ മുഴുവൻ മുഴുവൻ ജനങ്ങൾക്കും വീതിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ മുഴുവൻ ആൾക്കാർക്കും കൊടുക്കുന്ന ഒരു സംഭവം ഇനി നടപ്പില്ല. നടപ്പില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾക്കൊരു മുദ്രാ ലോൺ തരും. നിങ്ങൾ ആ മുദ്രാ ലോണിൽ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ കഴിയും. നിങ്ങളുടെ മനസ്സിലൊരു ബിസിനസ് ഐഡിയ ഉണ്ടെങ്കിൽ എന്ത് ഐഡിയ ആണെങ്കിലും പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ പോവുക, നിങ്ങൾ ലോൺ എടുക്കുക, ആ ലോണിനുള്ള സബ്സിഡിയും കാര്യങ്ങളൊക്കെ സർക്കാർ തരും. നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പണി, ആ പണി ചെയ്യുക. അത് പണി ചെയ്ത് നിങ്ങൾ ഉയർന്നു വരിക എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾക്ക് ഈ പത്ത് ലക്ഷം രൂപ കയ്യിൽ തന്നു കഴിഞ്ഞാൽ ഈ പത്ത് ലക്ഷം തീർക്കാൻ എന്താ പൈസ തീർക്കാനായിട്ട് എത്ര സമയം വേണം? ഒരു ദിവസം കൊണ്ടും തീർക്കാം, പത്ത് ദിവസം കൊണ്ടും തീർക്കാം. ആ തീർത്തിട്ട് വീണ്ടും നിങ്ങൾ സർക്കാരിൻ്റെ മുമ്പിൽ കൈനീട്ടി കഴിഞ്ഞാൽ ഇത് എല്ലാവരുടെയും ടാക്സ് മണി പിരിച്ചിട്ടാണല്ലോ സർക്കാർ നിൽക്കുന്നത്, ഈ രാജ്യം തന്നെ നിലനിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് എന്തുകൊണ്ടാണ് നല്ലൊരു ബഡ്ജറ്റാണ്, കാരണം ഒരു ഇടത്തരം ബഡ്ജറ്റാണ് എന്ന് പറയാനുള്ള കാരണം. പിന്നെ ഇതിനു മുമ്പ് ഒരു ഇടക്കാല ബഡ്ജറ്റ് പ്രഖ്യാപിച്ചല്ലോ, അതിലൊരു വലിയ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് എഴുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് സൗജന്യ ചികിത്സ ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം. അത് അപ്പം പ്രഖ്യാപിക്കുന്നതിന് പകരം ഇപ്പം പ്രഖ്യാപിച്ചെങ്കിൽ അത് വലിയ സംഭവമായിരുന്നേനെ, അതൊരു വലിയ പദ്ധതിയായിട്ട് ഇപ്പം വ്യാഖ്യാനിക്കപ്പെട്ടേനെ എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.